പാവം ഗോപാലേട്ടൻ, ഇരുപത്താറ് കോടി രൂപയാണ് ബ ബ ബ ബ എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചതിൽ ഗോപാലേട്ടന് നഷ്ടം. ഈ ഗോപാലേട്ടൻ്റെ നഷ്ടം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ നഷ്ടമാണ്. ജനങ്ങൾ ഇന്ന് കിട്ടുന്ന ഒരു ഫൈനാൻസ് കമ്പനിയും അതുപോലെ തന്നെ മാളുകളും മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് കിട്ടുന്ന ലാഭമാണ് ഗോപാലേട്ടൻ്റെ കയ്യിൽ വരുന്നത്. ആ ഗോപാല സാറിൻ്റെയാണ് ഇരുപത്താറ് കോടി നഷ്ടം. ഇങ്ങനെ നഷ്ടം വന്നുകൊണ്ട് സിനിമ പിടിച്ചാൽ ഗോപാല സാറിന് എത്ര നാൾ നിലനിൽക്കാൻ കഴിയും? പോരാത്തതിന് ഇവിടെ ഇതിനു മുമ്പ് സാജ് പ്രൊഡക്ഷൻ സാജൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കുറിക്കമ്പനി നടത്തിയോടെ നിന്നാണ് കേരളം മുഴുവൻ കുറിക്കമ്പനി ചെന്നൈയിലും ഉണ്ടായിരുന്നു. അത് ഢും എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയത് സിനിമ പിടിച്ചിട്ട്. ലാസ്റ്റ് ഇപ്പോൾ എന്തുണ്ടായി എല്ലാവർക്കും അറിയണല്ലേ സാജ് പ്രൊഡക്ഷൻ്റെ കാര്യം. ഏറ്റവും വലിയ സിനിമ എടുത്ത ആ സിനിമ ലാസ്റ്റ് എന്താ ഉണ്ടായി, വേറെ വല്ലവരും ഏറ്റെടുത്ത് അത് സംവിധാനം ചെയ്ത് ആ പടം റിലീസായി. എന്നിട്ട് പോലും പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല ജനങ്ങൾക്ക്. അതേപോലെ തന്നെ ഗോപാല സാറിൻ്റെ ഇരുപത്താറ് ലക്ഷം രൂപ ബബ്ബാല് പോയി എന്നുള്ളതിൻ്റെ തീരുമാനമായി. എന്തൊക്കെയാണെന്ന് ബഹളം, മലപ്പുറം കത്തി, അതുപോലെ പവനായി അവസാനം എന്തുണ്ടായി, ശവായി. സകല തിയേറ്ററിൽ നിന്നും ബബ്ബബ്ബ പിൻവലിച്ചു. അവിടെയൊക്കെ സർവമായ കയറി. ബബ്ബബ്ബേനെ കൊന്നു സർവമായ എന്ന് പറയണതായിരിക്കും ശരി. സത്യമായിട്ട് പറയാൻ വെച്ചാൽ അതാ ഭാഷ ശരി. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ തിയേറ്ററിൽ നൂൺ ഷോ അല്ലെങ്കിൽ ഒരു ഷോ കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ പത്താളെ പോലും കിട്ടാണ്ട് ഷോ കളിക്കുന്നില്ല, മുടങ്ങി കിടക്കുക. അപ്പോൾ ദിലീപ് വന്ന് കരഞ്ഞ് മെഴുകി എന്താ പറഞ്ഞ്, ഇതൊക്കെ റിവ്യൂ ചെയ്യുന്നവർ ചെയ്ത തെണ്ടിത്തരാണ്, ചെറ്റത്തരാണ്, എന്നോടുള്ള ദേഷ്യം കൊണ്ട് ചെയ്ത തെറ്റ ചെറ്റത്തരമാണ്. അതുകൊണ്ട് നിങ്ങൾ സിനിമ കാണാതിരിക്കരുത്, ഇതൊരു മഹത്തമായുള്ള ഒരു എൻ്റർടൈൻഡ് സിനിമയാണ്, നിങ്ങളെല്ലാവരും കാണണം എന്ന്. പക്ഷേ അപ്പുറത്ത് ഒരു വിഭാഗം എന്താണ്, ഈ ദിലീപിൻ്റെ സിനിമ പരിഷ്കരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ഇറങ്ങി. അതേപോലെ തന്നെ ഈ സിനിമ മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ റിവ്യൂവേഴ്സേഴ്സ് റിവ്യൂ ചെയ്യുന്നവരിറങ്ങി. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും തമ്മിലുള്ള യുദ്ധമാണ് പിന്നെ നടന്നത്. ആ യുദ്ധത്തിൽ ഈ പേക്കൂത്ത് എന്ന് തന്നെ പറയാം, നമ്മുടെ ദിലീപിൻ്റെ പേക്കൂത്ത് തോറ്റു. പേക്കൂത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ഇടിഞ്ഞു പൊളിഞ്ഞ് വീണപ്പോഴാണ് ഇതിനൊരു ബോധോദയം വരുന്നത്. ആർക്ക്? കഥ എഴുതിയ ആൾക്കും അതുപോലെ തന്നെ സംവിധാനം ചെയ്ത ആൾക്കും.
കഥ എഴുതിയ ആൾ അതിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അവർക്കൊരു ബോധോദയം വരണത് ഞങ്ങൾ മഹത്തരമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുറേ സംഭാഷണങ്ങൾ എഴുതിയിരുന്നു. അതൊന്നും ജനങ്ങൾക്ക് മനസ്സിലായില്ല. അത് ഞങ്ങളുടെ തെറ്റല്ല, ജനങ്ങളുടെ തെറ്റാണ്. ജനങ്ങൾ മനസ്സിലാക്കിയില്ല. ഇനി ഒ ടി ടിയിലോ ടി വിയിലോ വരുമ്പോൾ അവരത് മനസ്സിലാക്കും. അപ്പം ഞങ്ങളെ വിളിച്ച് നിങ്ങൾ ആദരിക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറങ്ങിയിരിക്കുന്നു. അപ്പം എന്തുണ്ടായി? ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകി മാറി നിന്നു സംവിധായകനും അതിൻ്റെ കഥ എഴുതിയ ആളും. കോടികളിറക്കിയ നമ്മുടെ ഗോപാല ചേട്ടനാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊരു പിടുത്തമില്ലാണ്ട് നിൽക്കുക. പക്ഷെ ഗോപാലചേട്ടൻ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഗോപാലചേട്ടൻ ഇനി ഒരു പടം അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിയേറ്ററുകാർ തന്നെ ലക്ഷങ്ങൾ കൊണ്ട് കൊടുക്കും, അത് വേറെ കാര്യം. പിന്നെ പാവം ഗോപാല സാറ് ഈ തമിഴ് പടങ്ങളൊക്കെ അവിടെ നിന്നുള്ള റൈറ്റ്സൊക്കെ കേരള റൈറ്റ്സ് എടുത്ത് അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കളിച്ച് പത്ത് രൂപ കിട്ടുന്നുണ്ട്. ആ പത്ത് രൂപ കിട്ടണത് ഇങ്ങനെയുള്ള ഓരോ പടങ്ങൾ എടുത്തിട്ട് പോണുമുണ്ട്. അപ്പോൾ പോണത് ആരും അറിയില്ല, കിട്ടുന്നത് ആരും അറിയില്ല, പോണത് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗോപാല സാർ ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരും വന്ന് അവരൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സിനിമ ചെയ്യല്ലേ. എന്തൊക്കെയുണ്ടെങ്കിലും സാറിൻ്റെ കൂടെ ഒരു നല്ലൊരു തിരക്കഥാകൃത്ത് കഥയൊക്കെ വായിച്ച് നല്ല രീതിയിൽ സിനിമ ചെയ്യാൻ പറ്റാവുന്ന കഥയാണെന്ന് മനസ്സിലാക്കി തരാനായിട്ട് സാറിനൊരു മാനേജറുണ്ടല്ലോ, അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹത്തിന് കണ്ണ് കാണാണ്ടായ ഇങ്ങനൊരു കഥ കൊണ്ടുവന്നപ്പോൾ? അപ്പോൾ ഈ സർവമായ എല്ലാ തിയേറ്ററും പിടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് അതിനേക്കാളും കൂതറ പടമാണ്. അത് കാണുമ്പോൾ തോന്നും ഇതിലും ഭേദം ദിലീപിൻ്റെ പടമാണെന്ന്. അപ്പോൾ ദിലീപിൻ്റെ പടം കാണുമ്പോൾ തോന്നും ഇതിലും ഭേദം സർവമായാണ്. ക്രിസ്തുമസിന് ഇറങ്ങിയിട്ടുള്ള പടങ്ങളിൽ നമ്മുടെ ഷെയ്ൻ നിഗൻ്റെ പടം മാത്രമാണ് നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടം അത് മാത്രമല്ല. പക്ഷെ അവിടെ പത്താളെ പോലും തയ്ച്ച് രണ്ട് പ്രാവശ്യം സിനിമയ്ക്ക് പോയിട്ട് ടിക്കറ്റ് കിട്ടിയത്. ഒരു പ്രാവശ്യം ചെന്നപ്പോൾ അവിടെ ആറാൾ വരെ ആയുള്ളൂ. പിന്നെ എന്തൊക്കെയോ ഒരു പത്താൾ തയ്ഞ്ഞു, അങ്ങനെ സിനിമ കളിച്ചു. അപ്പോൾ നല്ല സിനിമയ്ക്ക് ആളുമില്ല, തല തിരിഞ്ഞ സിനിമയ്ക്ക് ആൾക്കാരും കയറുന്നുണ്ട്. സർവമായ എന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരു സിനിമ സാമാന്യ ബോധമുള്ളവർക്ക് കാണാൻ പറ്റിയ സിനിമയല്ല. അപ്പോൾ അതെല്ലാവരും നമ്മുടെ വിഷയം, അതെന്തോ ആവട്ടെ. ഇപ്പോൾ ഈ പ്രേക്ഷകർ മുഴുവൻ ദിലീപിനെ വീണ്ടും കൈയൊഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് ദിലീപ് മനസ്സിലാക്കണം കേട്ടാ, അത്ര വേണ്ടിയിട്ട് മാത്രം. അതുകൊണ്ട് പവനായി ശവമായതിൽ നമുക്ക് സന്തോഷിക്കാനൊന്നുമില്ല. ഫിലിം ഫീൽഡിന് എത്രയോ കോടികൾ നഷ്ടമാണ്. ആ നഷ്ടം എന്ന് പറഞ്ഞാൽ അത് പ്രേക്ഷകന് കൂടി നഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ.